ഡി ഡിവൈൻ മേഴ്സിയുടെ അഥവാ ദൈവകാരുണ്യത്തിൻ്റെ അനുഭവം ജനങ്ങൾക്ക് ലഭിക്കുന്ന ഒരു സ്ഥലത്താണ് നിങ്ങളായിരിക്കുന്നത് ഞാനും ഈ ദൈവത്തിൻ്റെ കാരുണ്യത്തെക്കുറിച്ച് നമ്മൾ ചിന്തിക്കുമ്പോൾ നമുക്കറിയാം അത് കൃതാവായി ശമിശുഹായിലൂടെയാണ് നമുക്ക് പൂർണ്ണമായിട്ട് വെളിപ്പെട്ടതും അനുഭവമായതും ഈ ദൈവകാരുണ്യത്തിൻ്റെ വെളിപ്പെടുത്തലിന് മുമ്പ് തന്നെ ദൈവം തന്നെ തന്നെ പല രീതികളിൽ വെളിപ്പെടുത്തിയിട്ടുണ്ട് ഏറ്റവും ആദ്യത്തെ വെളിപ്പെടുത്തലെന്ന് പറയാവുന്നത് മോശയോടെ ദൈവം മുൾ്പടർപ്പിൽ പറഞ്ഞ വചനങ്ങളാണ് അവിടെ ദൈവം പറയുന്നു ഞാൻ ഞാൻ തന്നെയാണ് ഞാൻ ചെന്ന് ഇസ്രായേൽക്കാരെ രക്ഷിക്കണമെങ്കിൽ അവർ ചോദിച്ചാൽ നീ ആരാണെന്നാണ് ഞാൻ പറയേണ്ടത് എന്ന് ചോദിച്ചപ്പോഴാണ് ദൈവമായ കർത്താവ് പറയുന്നത് ഞാൻ ഞാൻ തന്നെ വീണ്ടും മോശം ചോദിച്ചപ്പോൾ ഒരു വ്യാഖ്യാനം ദൈവം കൊടുക്കുന്നുണ്ട് അതിപ്രകാരമാണ് ഞാൻ അബ്രാഹത്തിൻ്റെയും ഇസഹാക്കിൻ്റെയും യാക്കോബിൻ്റെയും ദൈവമായ കർത്താവ് തന്നെ ഇത് മോശയ്ക്കറിയാവുന്ന ഭാഷയാണ് കാരണം പൂർവ്വപിതാക്കന്മാരാണ് അബ്രാഹും ഇസഹാക്കും യാക്കോബും അപ്പോൾ അത് പറയാൻ എളുപ്പമായി മോശയ്ക്ക് എന്നാൽ ആദ്യം പറഞ്ഞത് അവിടുന്ന് അവിടുന്ന് തന്നെയാണെന്നുള്ള ആ വെളിപ്പെടുത്തൽ എന്നുവെച്ചാൽ അനിർവചനീയമാണ് അവിടുത്തെ സത്ത അത് പിന്നീട് ദൈവത്തിൻ്റെ ആ വെളിപ്പെടുത്തലിലൂടെ വെളിപ്പെടുത്തലുകളിലൂടെ കൂടുതൽ നമുക്ക് വ്യക്തമായി കിട്ടുന്നുണ്ട് ദൈവമായ കർത്താവ് സ്രഷ്ടാവാണ് ദൈവമായ കർത്താവ് പരിപാലകനാണ് ദൈവമായ കർത്താവ് രക്ഷകനാണ് ഈ അനുഭവങ്ങളാണ് വിശുദ്ധ ഗ്രന്ഥത്തിലെ ഒന്നാമത്തെ വചനം തന്നെ ആദിയിൽ ദൈവം ആകാശത്തെയും ഭൂമിയെയും സൃഷ്ടിച്ചു സ്രഷ്ടാവായ ദൈവം പിന്നീട് ആറ് ദിവസങ്ങളിലെ സൃഷ്ടിയുടെ വിവരണമുണ്ട് എന്ന് നമുക്കറിയാം ആറാമത്തെ ദിവസമാണ് മനുഷ്യൻ സൃഷ്ടിക്കപ്പെട്ടത് ഏഴാം ദിവസം ദൈവമായ കർത്താവ് വിശ്രമിച്ചു എന്ന് രേഖപ്പെടുത്തിയിരുന്നു ആ എന്ന് പറയുന്നത് സൃഷ്ടിയെക്കുറിച്ചുള്ള ദൈവത്തിൻ്റെ ധ്യാനമാണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും സൃഷ്ടിയുടെ പിന്നീട് ഇങ്ങോട്ടുള്ള ആ ചരിത്രത്തിൽ കഥയിൽ നാം കാണുന്നത് ദൈവത്തിൻ്റെ വീണ്ടും വീണ്ടുമുള്ള വെളിപ്പെടുത്തലുകളാണ് പാവം ചെയ്ത മനുഷ്യന് രക്ഷ വാഗ്ദാനം ചെയ്തുകൊണ്ട് പറലെ ആദ്യ പാവത്തിന് ശേഷം ദൈവം സംസാരിക്കുന്നുണ്ട് രക്ഷയുടെ വാഗ്ദാനം ഈജിപ്തിൽ ഇസ്രായേൽ ജനം അടിമത്തത്തിൽ പോയതിനു ശേഷവും മോശയോട് സംസാരിക്കുന്നതിന് മുമ്പായി തിരുവചനത്തിൽ നാം വായിക്കുന്നു കർത്താവ് പറയുന്നതായിട്ടാണ് ദൈവമരുൾ ചെയ്യുന്നതായിട്ടാണ് ഞാൻ ഈജിപ്തിലെ എൻ്റെ ജനത ജനതയുടെ കഷ്ടതകൾ കണ്ടു അവരുടെ രോദനം ഞാൻ കേട്ടു അവരുടെ യാതനകൾ ഞാൻ അറിഞ്ഞു അതിനാൽ അവരെ രക്ഷിക്കുവാനായി ഞാൻ ഇറങ്ങി വരികയാണ് നമ്മുടെ കഷ്ടതകൾ കാണുകയും രോദനം കേൾക്കുകയും യാതനകൾ അറിയുകയും ചെയ്യുന്ന ഒരു ദൈവമാണ് പഴയ ദൈമത്തിൽ തന്നെ ദൈവമായ കർത്താവ് ഇസ്രായേലിൻ്റെ ചരിത്രം മുഴുവൻ അങ്ങനെയാണ് അതിപ്പോൾ ഞാൻ വിവരിക്കേണ്ടതില്ല തിരുവചനം വായിക്കുന്നവരായ നിങ്ങൾക്കെല്ലാവർക്കും അറിയാം പഴയ പഴയത്തിൽ ദൈവം താൻ തെരഞ്ഞെടുത്ത ജനത്തിൻ്റെ വീഴ്ചകളിൽ അവരെ താങ്ങാനായി അവരെ രക്ഷിക്കാനായിട്ട് ഇറങ്ങി വരുന്നത് നേരിട്ട് വരുന്നതുണ്ട് പ്രവാചകന്മാരിലൂടെ വരുന്നുണ്ട് രാജാക്കന്മാരിലൂടെ വരുന്നുണ്ട് പുരോഹിതന്മാരിലൂടെ വരുന്നുണ്ട് എന്നൊക്കെ നമുക്കറിയാം അപ്പോഴങ്ങനെ വരുന്ന നേതാക്കന്മാരിൽ പ്രഥമ ഗണനീയനാണ് മൂശ മൂശയുടെ ആ നേതൃത്വത്തിലാണ് ഇസ്രായേൽ ജനം കാനാൻ നാടിൻ്റെ വാതിൽപ്പടി വരെ എത്തുന്നത് പിന്നീട് ജോയിഷുവായുടെ നേതൃത്വത്തിൽ അവിടെ കാനാൻ നാട്ടിൽ പ്രവേശിക്കുന്നു ന്യായാധിപന്മാരുടെ ഭരണം രാജാക്കന്മാരുടെ ഭരണം രാജ്യം വിഭജിക്കപ്പെടുന്നു പിന്നീട് വിദേശീയ ആധിപത്യങ്ങൾ ഒന്നിനുപറകെ ഒന്നായിട്ട് അവരെ കീഴ്പ്പെടുത്തുന്നു അതിൽ നിന്നെല്ലാം ഇടയ്ക്കെല്ലാം അവർക്ക് ആശ്വാസമുണ്ടാകുന്നുണ്ട് നുപ്തകാനേശ്വര രാജാവ് അവരുടെ ദേവാലയം നശിപ്പിച്ചു എന്ന് വരികിലും സോളമൻ പണിത ദേവാലയമാണ് ഏഴ് വർഷം കൊണ്ട് സോളമൻ പറ പണിത ദേവാലയം പിന്നീട് അത് പേർഷിനാധിപത്യത്തിൽ സൈറസ് എന്ന് പറയുന്ന ഒരു നല്ല രാജാവ് അനുവദിച്ചതനുസരിച്ച് ഏസ്ര നെഹേമിയ ആയുടെ ഭരണകാലത്ത് ദേവാലയം വീണ്ടും മണിയപ്പെട്ടു നാൽപ്പത്താറ് സമ്മത്സരം എടുത്തു ആ നാൽപ്പത്താറ് സമ്മത്സരം കൊണ്ട് പണിത് ദേവാലയത്തെക്കുറിച്ചാണ് കർത്താവ് പറയുന്നത് ഇത് നശിപ്പിക്കുക മൂന്ന് ദിവസം കൊണ്ട് ഞാനിത് പുനരുദ്ധരിക്കും കർത്താവിൻ്റെ ഉത്ഥാനത്തെക്കുറിച്ചാണ് അവിടെ അത് പറഞ്ഞതെന്ന് നമുക്കറിയാം അപ്പോഴങ്ങനെയുള്ള വെളിപ്പെടുത്തലുകളുടെ എല്ലാം നടുവിലൂടെ കടന്നു വരുന്ന ദൈവം തന്നെ തന്നെ പൂർണ്ണമായിട്ട് വെളിപ്പെടുത്തിയത് കർത്താവിൻ്റെ രക്ഷകനുമായി ശമിച്ചു ഹായിലൂടെയാണ് പ്രതിയേക ദൈവത്തിൻ്റെ വെളിപ്പെടുത്തലും പുതിയ നിയമത്തിൽ കർത്താവായ ശമിച്ചു ദൈവം പിതാവാണെന്നും സൃഷ്ടാവാണെന്നും അതുപോലെ തന്നെ ദൈവത്തിൻ്റെ ശക്തി പരിശുദ്ധാത്മാവിലൂടെ ദൈവജനത്തിന്മേലും അതുപോലെ തന്നെ പ്രവാചകന്മാരിലുമൊക്കെ പ്രവർത്തിക്കുന്നുണ്ടെന്നും പഴയ നിയമത്തിൽ നിന്ന് തന്നെ നമുക്കറിയാം എന്നാൽ ഒരു രക്ഷകൻ എന്ന് മാത്രമാണ് വിശേഷിക്കപ്പെടുന്നത് തൻ്റെ പുത്രനായ വിശ്വമിശിഖയെക്കുറിച്ച് ഒരു രക്ഷകൻ വരുമെന്നുള്ളു അപ്പോൾ ആ രക്ഷകനെ വാഗ്ദാനം ചെയ്ത് രക്ഷകനായി കാത്തിരിക്കുമ്പോഴാണ് ഈ വരുന്ന രക്ഷകൻ ദൈവത്തിൻ്റെ പുത്രനായ ഈശ്വമിശിഖ മനുഷ്യാവതാരം ചെയ്ത രൂപത്തിൽ ആണ് എന്ന് അപ്പോൾ ആ ഒരു വെളിപ്പെടുത്തൽ നിർണായകമായ വെളിപ്പെടുത്തലാണ് പിതാവിൻ്റെ പുത്രൻ മനുഷ്യജന്മം പരിശുദ്ധ പരിശുദ്ധകന്യകയിലൂടെ മനുഷ്യനായി അവതരിച്ച് നമ്മോടൊപ്പം ജീവിച്ച് മരിച്ച് ഉത്ഥാനം ചെയ്ത് മനുഷ്യവർഗത്തെ മുഴുവൻ രക്ഷിക്കുന്നു എന്നുള്ള ആ വെളിപ്പെടുത്തലാണ് ഇപ്പോൾ നിർണായകമായി തീർന്നിരിക്കുന്നത് ആ നിർണായകമായ വെളിപ്പെടുത്തലിൻ്റെ ഭാഗമായിട്ടാണ് ദൈവം ആരാകുന്നു എന്നും പൂർണ്ണമായിട്ട് വെളിപ്പെടുത്തപ്പെട്ടത് അതേക്കുറിച്ച് നമ്മൾ എഴുതിയ സുവിശേഷത്തിൽ വായിക്കുന്നുണ്ട് അവിടുത്തെ അദ്ദേഹത്തിൻ്റെ ലേഖനത്തിലും നമ്മൾ വായിക്കുന്നുണ്ട് ദൈവം സ്നേഹമാകും ദേവൂസ് കാരിതാസ് എസ് എന്ന് ലത്തീനി പറയും ദൈവം സ്നേഹമാകും ബെനഡിക്റ്റ് പാപ്പ ആ ഒരു വെളിപ്പെടുത്തലിനെക്കുറിച്ച് തന്നെ ഒരു ചാക്രിക ലേഖനം എഴുതിയിട്ടുണ്ട് ഒരു ഒരു ചാക്രിക ലേഖനം വളരെ വിപുലമായ ഒരു ചാക്രിക ലേഖനം അപ്പോൾ അതിൽ പറയുന്നത് ദൈവം എപ്രകാരം സ്നേഹമായിരിക്കുന്നു എന്നുള്ളതാണ് ഈ സ്നേഹം തന്നെയാണ് ദൈവം നമുക്ക് തന്നിട്ട് പോയിരിക്കുന്നതും ദൈവത്തിൻ്റെ സ്നേഹത്തിൻ്റെ ഏറ്റവും ഉന്നതവും ഉദാത്തവുമായിട്ടുള്ള ഒരു വെളിപ്പെടുത്തലും സാക്ഷാത്കാരവുമാണ് നമ്മുടെ കർത്താവായി ശമിശിഹായിൽ സംഭവിച്ചത് തന്നിൽ വിശ്വസിക്കുന്നവരാരും നശിച്ചു പോകാതെ നിത്യജീവൻ പ്രാപിക്കേണ്ടതിന് തൻ്റെ ഏകജാതനെ തന്നെ നൽകുവാൻ തക്കവണ്ണം ദൈവം ലോകത്തെ അത്രമാത്രം സ്നേഹിച്ചു എന്ന് യോഹന്നാൻ സ്നേഹ തൻ്റെ സുവിശേഷത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്ന മൂന്നാം അധ്യായം പതിനാറാം വാക്യം സി എസ് എസ് പിക്കെന്ന് പറയുന്ന ഒരു വലിയ ബൈബിൾ പണ്ഡിതനുണ്ട് അദ്ദേഹം മൂന്ന് വോളിയത്തിൽ പുതിയ നിയമത്തിൻ്റെ വ്യാഖ്യാനം എഴുതിയിട്ടുണ്ട് അതിൽ അദ്ദേഹം പറയുകയാണ് യോഗനാൻ സ്ലിഹായുടെ ആ സുവിശേഷത്തെക്കുറിച്ചുള്ള നാലാമത്തെ സുവിശേഷത്തുള്ള വ്യാഖ്യാനത്തിൽ പറയുകയാണ് ഞാൻ ഇപ്പോൾ ഉദ്ധരിച്ച ആ മൂന്നാം അധ്യായം പതിനാറാം വാക്യത്തിൽ യോഹന്നാൻ എഴുതിയ സുവിശേഷം മുഴുവൻ സംഗ്രഹിക്കാം എന്ന് എന്നുവെച്ചാൽ ദൈവത്തിൻ്റെ സ്നേഹത്തിൻ്റെ ഒരു വലിയ വെളിപ്പെടുത്തലും സാക്ഷാത്കാരവുമായിട്ട് തൻ്റെ ഏകജാതനെ തന്നെ നൽകുവാൻ ദൈവം ലോകത്തെ അത്രമാത്രം സ്നേഹിച്ചു ദൈവം അത്രമാത്രം താഴ്ന്നിറങ്ങി നമ്മെ സ്നേഹിച്ചിരിക്കുകയാണ് ഈ സ്നേഹത്തിൻ്റെ പാഠമാണ് നാമും പഠിക്കണമെന്ന് കർത്താവായി സ്വാമിശി ആവശ്യപ്പെട്ടിരിക്കുന്നത് ഞാൻ നിങ്ങളെ സ്നേഹിച്ചതുപോലെ നിങ്ങൾ പരസ്പരം സ്നേഹിക്കുവിൻ ദൈവമായ പിതാവ് കർത്താവായി ശമിച്ചുകായാലൂടെ നമ്മെ സ്നേഹിച്ചതുപോലെ നാമും പരസ്പരം സ്നേഹിക്കണം എന്ന് കൂട്ടിച്ചേർക്കുകയാണ് നിങ്ങൾക്ക് പരസ്പരം സ്നേഹമുണ്ടെങ്കിൽ നിങ്ങളെൻ്റെ ശിഷ്യന്മാരാണെന്ന് ലോകമറിയും നമുക്ക് സ്നേഹമില്ല എന്ന് വരികിൽ കർത്താവിൻ്റെ ശിഷ്യന്മാരാണെന്നുള്ള പറയുന്നതിലെ അർത്ഥമില്ല നമ്മൾ നമ്മളെ തന്നെ നിരാകരിക്കുകയാണ് നമ്മൾ കർത്താവിൽ വിശ്വസിക്കുന്നു എന്ന് പറയുകയും അവിടുന്ന് ആകുന്ന സ്നേഹം അവിടുന്ന് വെളിപ്പെടുത്തിയ സ്നേഹം അവിടുന്ന് തൻ്റെ ജീവിതത്തിലൂടെ നമുക്ക് നൽകിയ സ്നേഹം ഗുരുസ്മരണത്തിലൂടെ ഉത്തരവഹിക്കപ്പെട്ട അവിടുത്തെ സ്നേഹം നിരാകരിക്കപ്പെടുകയാണ് അതിനെ നമ്മൾ നിഷേധിക്കുകയാണ് നമ്മുടെ ജീവിതത്തിലൂടെ അതുകൊണ്ട് പരസ്പര സ്നേഹം എന്നുള്ളത് ഇന്ന് നമുക്കൊരു കൽപ്പനയാണ് കർത്താവിനോട് ഏറ്റവും വിശിഷ്ടമായ കൽപ്പന ഏതാണെന്ന് ചോദിച്ചപ്പോഴും പറഞ്ഞത് ഇതു തന്നെയാണ് എല്ലാറ്റിനും ഉപരി ദൈവത്തെ സ്നേഹിക്കുക നിന്നെ തന്നെ സ്നേഹിക്കുന്ന പോലെ എൻ്റെ സഹോദരനെയും സ്നേഹിക്കുക അപ്പോൾ കർത്താവ് അത് വീണ്ടും വീണ്ടും ആവർത്തിച്ച് പഠിപ്പിച്ചിട്ടുള്ള കാര്യമാണ് അപ്പോൾ ഈ സ്നേഹത്തിൻ്റെ വെളിപ്പെടുത്തലാണ് കഴിഞ്ഞ കാല സഭയിൽ വളരെയേറെ ജനങ്ങളെ ഏറ്റെടുക്കുകയും വിശ്വാസികൾ സാക്ഷ്യപ്പെടുത്തുകയും ചെയ്തു എത്രമാത്രം പ്രവർത്തനങ്ങൾ സ്നേഹത്തിൻ്റെ പ്രവർത്തനങ്ങൾ സാക്ഷ്യങ്ങൾ സഭയിലൂടെ ഈ ലോകത്ത് ഉണ്ടായി എന്ന് ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്കറിയാം സ്നേഹത്തിൻ്റെ പ്രവർത്തനങ്ങൾ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ എത്രമാത്രം നടന്നു എന്ന് നിങ്ങൾക്കറിയാവുന്നതാണ് പോൾ സംഘടന എന്നൊരു സംഘടന വിശുദ്ധ ഫ്ര വിശുദ്ധ വിൻസൻ്റ് ഡിപ്പോളിൻ്റെ ചൈതന്യത്തിൽ ആരംഭിക്കപ്പെട്ട് ലോകം മുഴുവനിലും വളർന്ന് പന്തലിച്ചു നിൽക്കുന്ന കത്തോലിക്കരായ അൽമാരുടെ ഏറ്റവും വലിയ സംഘടനയാണ് ഈ സംഘടനയിലൂടെ സ്നേഹത്തിൻ്റെ പ്രവർത്തനങ്ങൾ ലോകം മുഴുവൻ നടക്കുന്നുണ്ട് അതുപോലെ തന്നെ നമ്മുടെ സമർപ്പിത സന്യാസിനി സമൂഹങ്ങൾ സന്യാസ സമൂഹങ്ങൾ ഇടവക വൈദികരെ മേല വൈദിക മേലക്ഷിമാരെല്ലാവരും സംഘടിതമായിട്ട് എത്രയോ സ്നേഹത്തിൻ്റെ പ്രവർത്തനങ്ങളാണ് ഈ ലോകത്തിൽ കാഴ്ചവെച്ചിട്ടുള്ളത് ആവശ്യക്കാർക്ക് വേണ്ടി രോഗികൾക്ക് വേണ്ടി അതുപോലെ തന്നെ ഔഷധേനെ ഉപയോഗിക്കുന്ന ആളുകൾക്ക് വേണ്ടിയല്ല എന്തെല്ലാം പ്രസ്ഥാനങ്ങൾ വലിയ വലിയ ആശുപത്രികളെല്ലാം നമ്മൾ പടുത്തുയർത്തി ഈ സ്നേഹം പ്രകടമാക്കാൻ ശ്രമിക്കുകയാണ് വ്യക്തികളും വളരെയേറെ സ്നേഹം പ്രകടിപ്പിക്കുന്ന ഒരു കാലഘട്ടമാണ് എന്നാൽ സ്നേഹത്തിൻ്റെ പ്രവർത്തനം അതിൻ്റെ ഉച്ച അവസ്ഥയിൽ വെളിപ്പെടുത്തപ്പെട്ടത് വളരെ അടുത്ത കാലത്താണ് മാർപ്പാപ്പാപ്പാരായ ജോൺ പോൾഡണ്ടാമനും ബിഷ ബെനഡിക്റ്റ് പാപ്പായും ഇപ്പോഴത്തെ പാപ്പായും ദൈവം കാരുണ്യവാനാകുന്നു എന്നുള്ളതിന് പ്രധാ പ്രധാനമായ ഒരു സ്ഥാനം നൽകിക്കൊണ്ട് അവരുടെ പ്രബോധനങ്ങൾ നൽകി ദൈവത്തിൻ്റെ കാരുണ്യത്തെക്കുറിച്ചാണ് അവർ മൂന്ന് പേരും അടുത്ത കാലത്ത് കൂടുതലായി പഠിപ്പിച്ചത് സ്നേഹത്തിൻ്റെ ഏറ്റവും ഉന്നത ഉന്നതഭാവമാണ് കാരുണ്യം ദൈവം സ്നേഹമാകുന്നു എന്ന് പറയുന്നതിൻ്റെ ഏറ്റവും ഉന്നതമായിട്ടുള്ള രൂപമാണ് കാരുണ്യം ദൈവം കാരുണ്യവാനാകുന്നു എന്ന് പറഞ്ഞാൽ സ്നേഹം അത് ആവശ്യമായിരിക്കുന്നവർക്ക് അത് ഏറ്റവും കൂടുതൽ ആവശ്യമായിരിക്കുന്നവർക്ക് കൊടുക്കുമ്പോഴാണ് കാരുണ്യമായി തീരുന്നത് ദരിദ്രർക്ക് ആലംബഹീനർക്ക് അവശത അനുഭവിക്കുന്നവർക്ക് രോഗികൾക്ക് പാർശ്വവൽക്കരിക്കപ്പെടുന്നവർക്ക് അഗതികൾക്ക് അഭയാർത്ഥികളായി വരുന്നവർക്ക് ഭിന്നശേഷിക്കാരായിട്ടുള്ളവർക്ക് ജനനത്താലെ വൈകല്യങ്ങളുള്ളവർക്ക് ഒക്കെ ചെയ്യുമ്പോഴത് കാരുണ്യമായി മാറുകയാണ് സ്നേഹം കാരുണ്യമായി മാറുകയാണ് അങ്ങനെയുള്ള സന്ദർഭത്തിൽ ആ കാരുണ്യമാണ് ഈ കാലഘട്ടത്തിൽ ഏറ്റവും ആവശ്യമെന്ന് വെളിപ്പെടുത്തിക്കൊണ്ടാണ് മദർ ഫൗസ്റ്റിനായിക്ക് ദൈവം തൻ്റെ കാരുണ്യത്തിൻ്റെ രൂപം വെളിപ്പെടുത്തിയത് ഇതാണ് ഡിവൈൻ മേഴ്സി കർത്താവായി സ്വമിശിഹായുടെ കാരുണ്യത്തിൻ്റെ രൂപം ഈ രീതിയിലാണ് മദർ ഭൗസ്റ്റിനായിക്ക് കർത്താവായി പ്രത്യക്ഷപ്പെട്ടു തൻ്റെ ഹൃദയത്തിൽ നിന്ന് ഒഴുകുന്ന നീർച്ചാലുകൾ പോലെ കാരുണ്യം ഈ ലോകത്തിലേക്ക് വർഷിക്കപ്പെടുന്നു എന്ന് അപ്പോൾ ഈ കാരുണ്യത്തിനായിട്ടാണ് നിങ്ങളും നാം എല്ലാവരും ഇവിടെ വരുന്നത് ഇവിടുത്തെ തീർത്ഥാടകർ ഇതിനു വേണ്ടി തന്നെയാണ് നാം വിശുദ്ധ കുർബാനയിലെ നമ്മുടെ കാരോശൂസ പ്രാർത്ഥനകളിൽ പ്രാർത്ഥിക്കുന്നത് കർത്താവ് ഞങ്ങളോട് കരുണയുണ്ടാകണമേ ഇത് സഭയുടെ ആരംഭകാലം മുതലുള്ള പ്രാർത്ഥനമാണ് പ്രാർത്ഥനയാണ് കുറിയ ലൈസോൻ എന്നാണ് സുറിയാനിയിൽ നമ്മൾ ചെല്ലിക്കൊണ്ടിരുന്നത് കരുണയുണ്ടാകണമേ എന്ന അതിൻ്റെ അർത്ഥം കർത്താവെ കരുണയുണ്ടാകണമേ കിറിയേ എന്ന് പറഞ്ഞാൽ എന്നാണ് കിരിയെ എലൈസോൺ എലൈസോൺ എന്ന് പറഞ്ഞാൽ കരുണയുണ്ടാകണം അതാണ് ഇപ്പോഴും നമ്മൾ കുർബാന ഹേൽപ്പടുന്നത് കർത്താവെ കരുണയുണ്ടാകണം അതുണ്ടായാൽ മതി നമ്മുടെ മേൽ കർത്താവിന് കഴിഞ്ഞാൽ നമുക്ക് സർവസ്വവുമായി നമ്മുടെ ആവശ്യങ്ങളും നമ്മുടെ രോഗങ്ങളും നമ്മുടെ അവശതകളും നമ്മുടേതായിട്ടുള്ള എല്ലാവിധത്തിലുള്ള വിധത്തിലുള്ള ജീവിതത്തിൻ്റെ ആവശ്യങ്ങളും അപ്പോൾ ദൈവം നമ്മൾ വേണ്ടി വരികയാണ് ദൈവം ഇറങ്ങി വരികയാണ് അപ്പോൾ കാരുണ്യവാനായ കർത്താവെ എന്ന് നമ്മൾ വിളിക്കുന്നത് ആ അർത്ഥത്തിലാണ് കാരുണ്യവാനായ കർത്താവേ ദൈവം കാരുണ്യവാനാണ് ദൈവം കരുണയാണ് ദൈവം സ്നേഹമായിരിക്കുന്നത് പോലെ തന്നെ ദൈവം കരുണയാണ് ആ ദൈവത്തിൻ്റെ കാരുണ്യം നാം അനുഭവിക്കേണ്ട ഒരു കാലഘട്ടമാണ് ഇത് നാം സ്വയം അനുഭവിക്കുക അതിനുവേണ്ടി നാം കർത്താവിൻ്റെ കാരുണ്യം യാചിക്കുക ഒപ്പം തന്നെ ഈ കാരുണ്യം മറ്റുള്ളവർക്ക് അനുഭവവേദ്യമാക്കി കൊടുക്കുവാൻ വേണ്ടി നമ്മുടേതായിട്ടുള്ള എല്ലാ പരിശ്രമങ്ങളും ചെയ്യുക അതിന് കർത്താവ് നമ്മളെ ശക്തിപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ് കർത്താവിൻ്റെ കാരുണ്യം ഇന്ന് നമുക്ക് ഏറ്റവും അധികം ആവശ്യകമായിരിക്കുന്ന ഒരു കാലഘട്ടമാണ് അപ്പോൾ ദൈവം വെളി തന്നെ തന്നെ വെളിപ്പെടുത്തിക്കൊണ്ട് വന്ന ആ പരമ്പരയിൽ അവസാനമായി നിൽക്കുന്ന ഒരു വെളിപ്പെടുത്തലായിട്ട് നാം മനസ്സിലാക്കുകയാണ് ദൈവത്തിൻ്റെ കാരുണ്യം സർവകാരുണികനായ ദൈവത്തെ നമ്മുടെ ജീവിതത്തിൽ സ്വീകരിച്ചുകൊണ്ട് നമ്മൾ കരുണയുള്ളവരാകണം നമ്മൾ കരുണയുള്ളവരാകണം നമ്മുടെ ജീവിതം തന്നെ കരുണയുടെ രൂപവും ഭാവവും ഉൾക്കൊള്ളണം നമുക്കുള്ള ഏറ്റവും വലിയ ഒരു തിന്മ നമ്മുടെ ഉള്ളിലും നമ്മുടെ പ്രവർത്തനങ്ങളിലുമൊക്കെ ഉണ്ടാകുന്നത് നാം നമ്മിൽ തന്നെ സംതൃപ്തരാകുക അല്ലെങ്കിൽ നാം നമ്മിൽ തന്നെ എല്ലാം തികഞ്ഞവരാണെന്നുള്ള ബോധത്തോടെ പ്രവർത്തിക്കുക കുറേ സമ്പത്തുണ്ടായാൽ നല്ലൊരു വിദ്യാഭ്യാസം ഉണ്ടായാൽ ഒരു നല്ല ജോലി ഉണ്ടായാൽ മറ്റു ദിവസത്തുള്ള ജീവിത സൗകര്യങ്ങളുണ്ടായാൽ ജീവിതത്തിൽ ചില വിജയങ്ങളുണ്ടായാൽ നമ്മുടെ സ്വാധീന സമൂഹത്തിൽ വർദ്ധിച്ചാൽ ഈ മനോഭാവം കൂടാനിടയുണ്ട് അങ്ങനെയുള്ളവർ കൂടുതൽ ചിലപ്പോൾ എന്നെ ആരും തോൽപ്പിക്കാനില്ല എനിക്കെല്ലാം ചെയ്യാൻ കഴിയും എന്നുള്ള ഒരു താൻ ഭാവത്തിലേക്ക് അങ്ങ് വരും എല്ലാവരും എന്നല്ലേ പറയും വരാൻ സാധ്യത അതാണ് ദൈവത്തിൻ്റെ കരുണ സ്വീകരിക്കുന്നതിന് തടസ്സമായി നൽകുന്നത് വലിയ ഒരു ജലപ്രവാഹം വരുന്നു അതിന് വലിയ ഒരു ബണ്ടിട്ട് അല്ലെങ്കിൽ ഒരു ഡാം കെട്ടി ചെക്ക് ഡാം കെട്ടി നിങ്ങൾ തടഞ്ഞാൽ ആ വെള്ളം അവിടെ നിൽക്കും എന്ന് പറഞ്ഞതുപോലെയാണ് ദൈവത്തിൻ്റെ കാരുണ്യ പ്രവാഹത്തെ കരുണക്കടലേ എന്ന് നമ്മൾ ദൈവത്തെ കർത്താവിനെ വിളിക്കുന്നെങ്കിൽ ആ കരുണക്കടലൊഴുകി മനുഷ്യ സമൂഹമാവുന്ന കടലിലാണ് വിലയം കൊള്ളേണ്ടത് കടലിൽ വിലയം കൊള്ളേണ്ടതാണ് അല്ലാതെ അത് തടഞ്ഞു നിർത്തപ്പെടേണ്ടതല്ല ദൈവത്തിൻ്റെ കാരുണ്യത്തെ തടഞ്ഞു നിർത്താൻ ആർക്കെങ്കിലും കഴിയുമെന്ന് ചോദിക്കും ഞാൻ പറഞ്ഞ താൻ ഭാവക്കാർക്ക് അല്ലെങ്കിൽ സ്വയം അഹങ്കരിക്കുന്നവർക്ക് തീർച്ചയായിട്ടും തടഞ്ഞു നിർത്താൻ സാധിക്കും കാരണം മനുഷ്യന് ദൈവം സ്വാതന്ത്ര്യം കൊടുത്തു മനുഷ്യൻ്റെ സ്വാതന്ത്ര്യത്തെ ദുരുപയോഗിച്ചുകൊണ്ടാണ് മനുഷ്യൻ ദൈവത്തിൻ്റെ കാരുണ്യത്തിന് തടസ്സം സൃഷ്ടിക്കുന്നത് നമ്മുടെ കുടുംബങ്ങളിൽ ചിലപ്പോൾ നമ്മുടെ ഭാര്യയ്ക്ക് കിട്ടേണ്ട ദൈവത്തിൻ്റെ കാരുണ്യം ഭർത്താവ് തടഞ്ഞെന്ന് വരാം ഭർത്താവിന് ലഭിക്കേണ്ട കാരുണ്യം ഭാര്യ തടഞ്ഞെന്ന് വരാം മക്കൾക്ക് ലഭിക്കേണ്ട കാരുണ്യം മാതാപിതാക്കന്മാർ തടഞ്ഞെന്ന് വരാം മാതാപിതാക്കന്മാർക്ക് ലഭിക്കേണ്ട കാരുണ്യം മക്കൾ തടഞ്ഞെന്ന് വരാം അപ്പോൾ ഇങ്ങനെയുള്ള കഥകളുണ്ട് അടുത്തിടെ ഒരു വീട്ടിൽ മകൻ അപ്പൻ്റെ തലക്കടിച്ചു രണ്ടുപേരും അകന്ന് ജീവിക്കാൻ തുടങ്ങി അവരെ രമ്യപ്പെടുത്തുവാൻ വളരെ വിശുദ്ധിയുള്ള ഒരു വൈദികൻ മകനെ ആദ്യം വിളിച്ച് തൻ്റെ കൂടെ ഒരാഴ്ച താമസിപ്പിച്ചു ഉപദേശിക്കാൻ ഒന്നും പോയില്ല മകൻ ഇവിടെ ജീവിക്കാൻ പറഞ്ഞു അവിടുത്തെ തിരുവചന വായന അവിടുത്തെ ധ്യാനം അവിടുത്തെ പ്രാർത്ഥനകൾ അവിടുത്തെ വിശുദ്ധ കുർവാന അർപ്പണമൊക്കെ ഒരാഴ്ച കഴിഞ്ഞപ്പോൾ ആ മകൻ പറഞ്ഞു എനിക്ക് തെറ്റ് പറ്റിപ്പോയി അതുവരെ സ്വയം ന്യായീകരിച്ച് അപ്പൻ്റെ കുറ്റം പറഞ്ഞുകൊണ്ടിരുന്നെ ആ മകൻ പറഞ്ഞു എനിക്ക് തെറ്റുപറ്റിപ്പോയി എനിക്ക് അപ്പനോട് രമ്യപ്പെടണമെന്ന് അച്ഛൻ അപ്പനെ വിളിച്ചു അപ്പൻ ഒരാഴ്ച താമസിക്കാൻ പറഞ്ഞു അത് കഴിഞ്ഞ് അപ്പനും മകനും കണ്ണീർ വാർത്തുകൊണ്ട് അനുരഞ്ജിതരായി എന്നാണ് അച്ഛൻ അച്ഛനെന്നോട് പറഞ്ഞു ഇതാണ് ഇവിടെ സംഭവിക്കേണ്ടത് ഇതുപോലുള്ള സംഭവങ്ങൾ നടക്കണമെന്നല്ല ഞാൻ പറയുന്നത് ഇതുപോലുള്ള മനോഭാവങ്ങൾ നമ്മളിൽ ആവിർഭവിക്കണം നാം ആരും നമുക്ക് വേണ്ടി തന്നെ ഉള്ളവരല്ല പ്രിയമുള്ള സഹോദരന്മാർ ഒരാൾ എത്ര മാത്രം ഉയർന്നാലും അയാൾ ഒന്നും ആകുന്നില്ല അയാൾ ദൈവത്തോടും സഹോദരങ്ങളോടും കൂടി ചേർന്ന് നിൽക്കുന്നില്ലെങ്കിൽ ശൂന്യമാണ് പൂജ്യമാണ് ഒന്നുമല്ല ദൈവത്തിൽ നിന്ന് നാം വരുന്നു അരിയോ പാകോസിലെ പ്രസംഗത്തിൽ പൗലോസ്ലിഹ പറയുന്നില്ലേ നാം ദൈവത്തിലായിരിക്കുന്നു ചരിക്കുന്നു ജീവിക്കുന്നു ഇതാണ് നമ്മുടെ അസ്തിത്വം ദൈവത്തിലായിരിക്കുന്ന ഒരുത്തൻ ദൈവത്തിനെ നിരാകരിക്കുകയാണെങ്കിൽ പിന്നെ അവൻ അവൻ്റെ അസ്തിത്വം തന്നെ നിഷേധിക്കുകയാണ് ദൈവത്തിൽ ചരിക്കുന്നവൻ ഞാൻ സ്വയം ചരിക്കുകയാണ് എൻ്റെ പണമാണ് എൻ്റെ സമ്പത്താണ് എൻ്റെ സ്വാധീനമാണ് എൻ്റെ പദവിയാണ് എന്നെ വഴി നടത്തുന്ന ആരും എനിക്കൊന്നും ചെയ്തിട്ടില്ല എന്നൊക്കെ ഭാവിക്കുകയാണെങ്കിൽ അവൻ അവനെ തന്നെ നിഷേധിക്കുകയാണ് കാരണം ദൈവത്തിൽ നിന്ന് വന്നു ദൈവത്തിലായിരിക്കുന്നു ദൈവത്തിൽ ക്ഷരിക്കുന്നു എന്നുള്ള ഒരവസ്ഥ അനുസരിച്ച് വിനയത്തോടു കൂടി നമ്മൾ ദൈവമക്കളായിട്ട് ജീവിക്കണം ദൈവത്തിൻ്റെ സൃഷ്ടികളായിട്ട് ജീവിക്കണം ദൈവത്തിൽ നിന്ന് സ്നേഹവും കാരുണ്യവും സ്വീകരിച്ച് മറ്റുള്ളവർക്ക് അത് അനർഹമായിട്ട് കൊടുക്കാനായിട്ട് കഴിവുള്ളവനായിട്ട് ജീവിക്കണം നമുക്ക് കൂടുതൽ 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 പണം കിട്ടുന്നെങ്കിൽ കൂടുതൽ കൂടുതൽ കൂടുതലായിട്ടും മറ്റുള്ളവരെ കൊടുക്കാൻ വേണ്ടി കൂടിയാണ് അത് നമ്മളെ ഏൽപ്പിച്ചിരിക്കുന്നത് അപ്പോൾ അങ്ങനെയുള്ള ചിന്തകളിലേക്കൊന്നും ഞാൻ കൂടുതൽ വിശദമായി പോകുന്നില്ല ദൈവത്തിൻ്റെ കാരുണ്യം ദൈവം തന്നെ നമുക്ക് വെളിപ്പെടുത്തി തന്നിട്ടുള്ള ഒരു വലിയ സത്യമാണ് ആ സത്യത്തിൻ്റെ അനുഭവമാണ് നമ്മുടെ ജീവിതത്തെയും മറ്റുള്ളവരുടെ ജീവിതങ്ങളെയും ധന്യമാക്കുന്നത് ആ അനുഭവത്തിന് വേണ്ടി ആ അനുഭവം മറ്റുള്ളവർക്ക് കൊടുക്കാൻ വേണ്ടി കർത്താവായി ഈശ്വമിശായെ പോലെ നമ്മൾ കഷ്ടതകൾ സഹിക്കണം വേണ്ടി വന്നാൽ മരിക്കണം കർത്താവിനോടൊപ്പം ഉയർത്തെഴുന്നേൽക്കുകയും ചെയ്യണം അങ്ങനെ അവിടുത്തെ ആത്യന്തികമായ സമാധാനം നമുക്കും മനുഷ്യ സമൂഹത്തിനും കൊടുക്കാനായിട്ട് നമുക്ക് കഴിയണം